മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ഇന്നും പാലക്കാട് വ്യാപക നാശനഷ്ടം. മുണ്ടൂരും മരുത റോഡും അകത്തെത്തറയിലും മരം വീണ വീടുകൾ തകർന്നു. കാടങ്കോട് ആൾതാമസമില്ലാത്ത വീടിന്റെ ചുമരിടിഞ്ഞു വീണു. വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തമായതോടെ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉടൻ ഉയർത്തിയേക്കും. മൂലത്തറ റെഗുലേറ്ററിലെ 2 ഷട്ടറുകൾ ഉയർത്തിയതോടെ ചിറ്റൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. അകത്തേത്തറ നടക്കാവ് മേൽപ്പാലത്തിന് സമീപം വീടുകളിൽ വെള്ളം കയറി. അകത്തേത്തറയിൽ നിന്നാണ് ഇക്ബാൽ അറക്കൽ ചേരുന്നത്. ഇക്ബാൽ, വെള്ളം കയറിയിട്ടുണ്ടല്ലേ? പാലക്കാട് മൊത്തത്തിൽ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
രോഷ്നി, പാലക്കാട് ഇത്തവണ മഴയിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ ജില്ലാ ഭരണകൂടം നൽകി തുടങ്ങിയിരിക്കുന്നു. കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഏത് നിമിഷം വേണമെങ്കിലും ഉയർത്താം. 5 സെന്റിമീറ്റർ വീതമായിരിക്കും കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുക. മാത്രമല്ല, മൂലത്തറ റെഗുലേറ്ററിന്റെ 2 ഷട്ടറുകൾ ഇതിനോടകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിറ്റൂർ പുഴയുടെ തീരങ്ങളിലുള്ളവർ കനത്ത ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അകത്തേത്തറയിലാണ്. അകത്തേത്തറ നടക്കാവ് മേൽപ്പാലത്തിന് സമീപം വാത്മീകി ദുർഗാ ദേവി ക്ഷേത്രത്തിലെ പോകുന്ന റോഡാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടുത്തെ കുടുംബങ്ങളെല്ലാം വല്ലാത്ത ദുരിതത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇവിടെ അവർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല. അവരുടെ വീടിനകത്തേക്ക് വരെ വെള്ളം കയറിയിരിക്കുകയാണ്. അവരെല്ലാം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തായിട്ടാ ശരിക്കും സംഭവിച്ചപ്പോൾ വെള്ളം എന്താ പോവാത്തെ?
ഇവിടെ സംഭവിച്ചത് ഞങ്ങൾ 8 വർഷമായിട്ട് കിടന്ന് അവസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്പല കമ്മിറ്റി മണ്ണിട്ട് തൂർത്തു. അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ ആയിരുന്നു നേരത്തെ വെള്ളം പോയിക്കൊണ്ടിരുന്നത്, ഒരു കുഴപ്പമില്ലാതെ. അവിടെ മണ്ണിട്ട് തൂർത്തത് കാരണം അതിലേക്ക് ഒരു കൾവെട്ടുണ്ട്, ആ കൾവെട്ടിനെ ബ്ലോക്ക് ചെയ്തു. അത് കാരണം ഇപ്പോൾ ഞങ്ങളുടെ വീടുകളിലെല്ലാം വെള്ളം കയറി ഞങ്ങൾക്കിപ്പോൾ ഇരിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്.
വീടുകളിലകത്തൊക്കെ വെള്ളമാണ്.
വീടിനുള്ളിലൊക്കെ വെള്ളമാണ്. അപ്പോൾ പഞ്ചായത്തുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. പഞ്ചായത്തുകാർ പല പ്രാവശ്യമായിട്ട് അവരോട് ആവശ്യപ്പെട്ടു, അവരെ കമ്മിറ്റിക്കാരോട് ആവശ്യപ്പെട്ടു, ഇതിനുള്ളിൽ കൂടി ഒരു പൈപ്പ് ഇട്ടെങ്കിലും ഞങ്ങൾക്ക് ഈ വെള്ളം കളയുക.
നേരത്തെ അമ്പലത്തിൽ കൂടെയായിരുന്നു വെള്ളം പോയിരുന്നത്.
ഈ വെള്ളം ഇതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർ മണ്ണിട്ട് പൊക്കിയപ്പോഴാണ് ഈ വെള്ളം പോകാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
7-8 വർഷമായിട്ട് തന്നെയാണ്.
8 വർഷമായിട്ടാണ് ഈ അമ്പലത്തിൻ്റെ അവരുടെ പുനരുദ്ധാരണത്തിന് ശേഷമാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ കമ്മിറ്റിക്കാർ മനഃപൂർവ്വം ഞങ്ങളെ ദ്രോഹിക്കുന്ന രീതിയാണ് ചെയ്തിരിക്കുന്നത്.
ഈ കാണുന്ന വാത്മീകി ദുർഗാദേവി ക്ഷേത്രത്തിന്റെ ഈ റോഡ് വഴിക്ക് നിരവധി കുടുംബങ്ങളുണ്ട്. അവിടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങോട്ടെല്ലാം വേണ്ടി പോകുമ്പോൾ ഒരു അര ആൾ പൊക്കത്തിലാണ് ഈ വെള്ളം നിൽക്കുന്നത്.
ഓക്കെ,
ആ വഴിക്കൊന്നും പോകാൻ വേണ്ടി സാധിക്കില്ല. പല വീടുകളിലെയും ആളുകൾ ഇപ്പോൾ തന്നെ മാറി താമസം തുടങ്ങിയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ നിർമ്മാലയം എന്ന് പറയുന്ന വീട്ടിലൊന്നും ആളുകൾ ആരും തന്നെ ഇല്ല. അവരെല്ലാം ഒലുവക്കോടെല്ലാം ഉള്ള ലോഡ്ജുകളിലേക്ക് മാറി താമസിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഏതായാലും വെള്ളം കയറിയതിനെ തുടർന്ന് അകത്തേത്തറ നടക്കാവ് മേൽപ്പാലത്തിന് സമീപമുള്ള ഈ കുടുംബങ്ങളെല്ലാം വലിയ രീതിയിൽ ദുരിതത്തിലായിരിക്കുന്നു. ഇവിടെയുള്ള വീടുകളിലേക്ക് വെള്ളം കയറിയിരിക്കുന്നു. അവർക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ റോഡും വെള്ളത്തിൽ മുങ്ങി താഴ്ന്നിരിക്കുകയാണ്.
ശരി ഇക്ബാൽ, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുകയാണ് എന്തായാലും അവരുടെ ദുരിതം അത് നമുക്ക് വ്യക്തമാവുന്നു.